അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമശാസനകൾ ശരിയായ രൂപത്തിൽ പഠിച്ചു മനസ്സിലാക്കുവാനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി അത് സൂക്ഷിക്കുവാനും അതുവഴി പടച്ചറബിനോട് നന്ദിയുള്ളവരായി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാനും പരിശ്രമിക്കണമെന്ന് ആമുഖമായി സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിക പണ്ഡിതന്മാരും ക്രൈസ്തവ പണ്ഡിതന്മാരും തമ്മിൽ നിരവധി വൈജ്ഞാനിക ചർച്ചകൾ, മാന്യമായ സംവാദങ്ങൾ ലോകത്ത് നിരവധി തവണ നടന്നിട്ടുണ്ട്. കേരളത്തിലും നിരവധി അത്തരത്തിലുള്ള വൈജ്ഞാനിക സംവാദങ്ങൾ, ചർച്ചകൾ നടന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരിക്കലും രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള മതസ്പർദ്ധക്കോ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനോ കയ്യേറ്റങ്ങൾക്കോ ആക്രമണങ്ങൾക്കോ ഒന്നും നിമിത്തമായിട്ടില്ല. വളരെ മാന്യമായി ആശയങ്ങൾ തമ്മിൽ സംവദിക്കുന്ന വൈജ്ഞാനിക ചർച്ചകളാണവിടെ നടന്നിട്ടുള്ളത്. ഒരു ഉത്ബുദ്ധ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം വൈജ്ഞാനികമായ ചർച്ചകൾ, ന്യായാന്യായങ്ങൾ, തെളിവുകൾ വെച്ച് മാറ്റുരക്കുന്ന ചർച്ചാവേദികൾ എന്തുകൊണ്ടും നല്ലതാണ്. പരസ്പരം അറിയാനും തെറ്റിദ്ധാരണകൾ നീക്കുവാനും അടുക്കുവാനുമൊക്കെ അതിലൂടെ സാധിക്കുമെന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി ചില ആളുകൾ ക്രൈസ്തവ മിഷനറിമാരെന്ന പേരിൽ ക്രൈസ്തവതയെയും ക്രൈസ്തവ സുഹൃത്തുക്കളെയുമൊക്കെ മോശമായി ചിത്രീകരിക്കാൻ ഉതകുന്ന രീതിയിൽ, അവർക്കിടയിൽ ഒരു വർഗീയ വിഷം വമിപ്പിക്കുന്ന രീതിയിൽ ന്യായമല്ലാത്ത വാസ്തവവിരുദ്ധമായ പല ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം വിമർശനങ്ങളുമായി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സഹിഷ്ണുതയോടെ കഴിയുന്ന അയൽവാ അയൽവാസികൾ തമ്മിൽ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിലൊക്കെ വിദ്വേഷത്തിൻ്റെയും അനൈക്യത്തിൻ്റെയും ശത്രുതയുടെയും വിത്തുകൾ പാകാൻ മാത്രമേ അത്തരം ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉപകരിക്കുകയുള്ളൂ. അതിലൊരു ആരോപണമാണ് മുസ്ലിങ്ങളേറെ ആദരിക്കുന്ന, മുസ്ലിങ്ങളെല്ലാവരും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയുമൊക്കെ ചെയ്യുന്ന മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ക്രൈസ്തവർ യേശു എന്ന് വിളിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് ഈസാ എന്ന ആ പേരിന് ഭാഷയിൽ കാട്ടുകഴുതയുടെ മൂത്രം എന്നാണ് അർത്ഥമെന്നും യേശുവിനെ ഈസ എന്ന് വിളിക്കുന്നതിലൂടെ ഖുർആനും അതേപോലെ പ്രവാചകനും മുസ്ലിം സമൂഹം ഒന്നടങ്കം ആ വ്യക്തിത്വത്തെ അനാദരിക്കുകയും ഇകഴ്ത്തുകയുമാണ് ചെയ്യുന്നത് എന്നുമൊക്കെയാണ് വിമർശനങ്ങളിലുള്ളത്. വാസ്തവത്തിൽ അവർക്ക് അത് പറയാൻ എന്തെങ്കിലും ഒരു തെളിവോ ന്യായമോ ഏതെങ്കിലും ഒരു അറബിക് ഡിക്ഷണറിയോ ഉന്നയിക്കുവാനും ഉദ്ധരിക്കുവാനും സാധിക്കുന്നില്ല എന്നതും ആ വിമർശനങ്ങളിലൂടെ നമ്മൾ കേട്ടുപോകുന്ന, വിലയിരുത്തുന്ന ഒരു സംഗതിയാണ്. അറബി ഭാഷ അറിയുന്ന ഒരാളും അങ്ങനെ പറയുകയില്ല. പരിശുദ്ധ ഖുർആനിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ സംബന്ധിച്ച് പരാമർശിച്ച പരാമർശങ്ങൾ നമ്മളെടുത്തു നോക്കിയാൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളുകളാണ് ആര്? അള്ളാഹുവിൻ്റെ ദൂതന്മാരായി പ്രവാചകന്മാരായി ഖുർആൻ പരിചയപ്പെടുത്തുന്ന, ഇസ്ലാം പരിചയപ്പെടുത്തുന്ന മഹാവ്യക്തിത്വങ്ങൾ. ആ പ്രവാചകന്മാരിൽ കുറേ കൂടി ശ്രേഷ്ഠതയുള്ളവരാണ് മുർസലീങ്ങൾ. ആ റസൂലുമാരിൽ കുറേ കൂടി ഉയർന്ന ആളുകളാണ് ഉലുൽ അസ്മി മിനൽ മിനർ റുസുൽ, ദൃഢമനസ്കരായ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ എന്ന് പറയുന്ന അഞ്ചു പേർ. ആ അഞ്ചു പേരിൽ ഒരാളാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിൽ നമുക്ക് ആ പ്രവാചകൻ്റെ പേര് പരാമർശിക്കുന്നത് കാണുവാൻ സാധിക്കും. അവിടെ എവിടെയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഇകഴ്ത്തുന്ന, മോശമായി ചിത്രീകരിക്കുന്ന ഒരു പരാമർശം കാണുവാൻ സാധിക്കുകയില്ല. ഒരു വരി എന്ന് പറയുന്നത് പോയിട്ട് അരവരി പോലും വിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലോ ഒന്നും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഇകഴ്ത്തുന്ന മോശമായൊരു പരാമർശം, ഒരു പദപ്രയോഗം നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, ഈ പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോൾ വിശ്വാസികൾ പറയുന്നതെന്താ? അവർക്ക് വേണ്ടി പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും പ്രശംസയുമൊക്കെ നിങ്ങൾക്കുണ്ടാകട്ടെ, അവർക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് അവരുടെ പേര് പോലും പരാമർശിക്കുന്നത്. കേവലം ഒരു വ്യക്തിയെ അഭിസംബോധന ചെയ്യുന്നത് പോലെ, അദ്ദേഹ ആ ഒരു വ്യക്തിയെക്കുറിച്ച് പരാമർശിക്കുന്നത് പോലെയല്ല പ്രവാചകന്മാരുടെ, മുർസലീങ്ങളുടെ, ഉലുൽ അസ്മ മിനർ റുസുൽ എന്ന് പറയുന്ന ഈ മഹത്തുക്കളിൽ മഹത്തുക്കളായ പ്രവാചകന്മാരുടെ പേര് കേൾക്കുമ്പോൾ പോലും മുസ്ലിം സമൂഹത്തിൽ നമ്മൾ കാണുന്ന പ്രതികരണം. അങ്ങനെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു പ്രവാചകനെക്കുറിച്ചാണ് കാട്ടുകഴുതയുടെ മൂത്രം എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. മുസ്ലിങ്ങൾക്ക് തീരെ റെസ്പെക്റ്റില്ല, ബഹുമാനമില്ല, ആദരവില്ല, സ്നേഹമില്ല എന്നൊക്കെ പറയുന്നത് അത് പച്ച നുണയാണ്, അസംബന്ധമാണ്. അവർക്കത് പറയാൻ ഇന്ന ഇന്ന തെളിവുകളും ന്യായങ്ങളും എന്ന് പറഞ്ഞ് ഏതെങ്കിലും പ്രാമാണികമായ രേഖകൾ ഉന്നയിക്കാൻ ഉദ്ധരിക്കുവാനുണ്ടോ? അതില്ല എന്നുള്ളതും നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അതേപോലെ അതൊരു മോശപ്പെട്ട പേരാണെങ്കിൽ മുസ്ലിങ്ങൾ ആ പേരിനോട് ഒരു അവജ്ഞയോടുകൂടി മോശമായ രീതിയിലുള്ള സമീപനമായിരിക്കണം സ്വീകരിക്കേണ്ടത്. അറബ് നാടുകൾ സഞ്ചരിച്ചാൽ വേണ്ട, മലയാളികൾക്കിടയിൽ തന്നെ മുസ്ലിം സമൂഹത്തിൽ എത്രയോ ആളുകൾ അവരുടെ മക്കൾക്ക് ഈസ എന്നുള്ള പേര് നൽകിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ പരിചയത്തിൽ ഒരുപക്ഷെ ഒരുമിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടിലും പരിസരത്തുമൊക്കെയുള്ള അയൽവാസികളായിട്ടുള്ള ആളുകളുടെയൊക്കെ ഇടയിൽ മുസ്ലിങ്ങളിൽ തന്നെ ഈസ എന്ന പേരുള്ള ധാരാളം ആളുകളെ കാണാൻ സാധിക്കും. അറബ് ലോകത്ത് പറയാൻ വേണ്ട. അതൊക്കെ ഒരു മോശപ്പെട്ട പേരായിരുന്നുവെങ്കിൽ, മോശമായ അർത്ഥമായിരുന്നു ആ പദത്തിനുള്ളത് എങ്കിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു പേര് വെക്കുമോ? അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത കളവുകൾ പറഞ്ഞ് വളരെ സഹിഷ്ണുതയോടെ നല്ല രീതിയിൽ സഹകരിച്ച് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾക്കിടയിൽ സ്പർദ്ധയും വിദ്വേഷവുമൊക്കെ മനഃപൂർവ്വം ഛർദ്ദിച്ച് അത് ആളുകളിലേക്ക് വമിപ്പിച്ചുകൊണ്ട് ആളുകളെ ധ്രുവീകരിക്കുന്നത്? ആരുടെയൊക്കെയോ എന്തൊക്കെയോ അച്ചാരം വാങ്ങിക്കൊണ്ട് സമൂഹത്തിൽ ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കുവാൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്കാണോ വാസ്തവത്തിൽ മിഷനറി പ്രവർത്തനമെന്ന് പറയാം? അപ്പോൾ അതുകൊണ്ട് വൈജ്ഞാനികമായി സത്യസന്ധമായിരിക്കണം വിമർശനങ്ങളും അതേപോലെ തന്നെ എതിർ ന്യായങ്ങളും വാദങ്ങളുമൊക്കെ ഉന്നയിക്കേണ്ടത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമുക്ക് ഉണർത്തുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ പത്തൊമ്പതാം അധ്യായം സൂറത്ത് മറിയം എന്ന പേരിലാണുള്ളത്. അഥവാ യേശുവിൻ്റെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതാവിൻ്റെ പേരിൽ ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. അത് എത്ര ആളുകൾക്ക് അറിയാൻ കഴിയുന്നുണ്ട് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇസ്ലാമിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അത് കേട്ട് അതാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിച്ചു പോയ ക്രൈസ്തവ സുഹൃത്തുക്കൾക്കിടയിൽ ആർക്കെങ്കിലും അറിയുമോ വിശുദ്ധ ഖുർആനിൽ പത്തൊമ്പതാം അധ്യായം മേരിയെ സംബന്ധിച്ചാണ്, അഥവാ മറിയമിനെ സംബന്ധിച്ചാണ്, ഈസാ നബി അലൈഹി സ്വലാമയുടെ യേശുവിൻ്റെ അമ്മയെക്കുറിച്ചുള്ള പേരിലാണ് ആ അധ്യായമെന്ന്? മാത്രമല്ല, സ്വന്തം മാതാവിൻ്റെ ചാരിത്രശുദ്ധിയിൽ സംശയിക്കുന്ന ഒരു സമൂഹത്തോട് തൊട്ടിലിൽ കിടന്ന് അത്ഭുതകരമായി സംസാരിക്കുന്ന ഒരു ബാലനായിട്ടാണ് ഈസാ നബി അലൈഹി സ്വലാമയുടെ അഥവാ യേശുവിൻ്റെ ആദ്യത്തെ ഒന്നാമത്തെ അത്ഭുതമായി ഖുർആൻ എടുത്തു പറയുന്നത്. സംസാരിക്കുന്ന പ്രായമെത്തിയിട്ടില്ല, അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച് മനസ്സിലാക്കി പറയുവാനുള്ള പ്രായവും പക്വതയുമൊന്നും എത്തിയിട്ടില്ല, പിഞ്ചു പൈതലാണ്. പക്ഷെ സ്വന്തം അമ്മയെ സംബന്ധിച്ച്, മാതാവിനെ സംബന്ധിച്ച് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുമ്പോൾ ആ പിഞ്ചു ബാലൻ തൊട്ടിലിൽ കിടന്നുകൊണ്ട് സംസാരിക്കുന്നു. എന്താണ് പറഞ്ഞത്? ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ വജഅലനി മുബാറക്കൻ ഐനമാ കുൻതു വ ഔസ്വാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ. പത്തൊമ്പതാം അധ്യായം സൂറത്ത് മറിയമിലെ മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ കാണുവാൻ സാധിക്കും. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതകരമായി സംസാരിക്കുന്നു. ഒരു വലിയ ഒരു പ്രമാണം അല്ലെങ്കിൽ വലിയ ഒരു തെളിവായി. എന്തിൻ്റെ പേരിൽ? സ്വന്തം മാതാവിനെ സംബന്ധിച്ച് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച് ആ മാതാവിൻ്റെ ചാരിത്രശുദ്ധിയിൽ സംശയം ജനിപ്പിച്ചൊരു സമൂഹത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അവരോട് വിളിച്ചു പറയുകയാണ്, എൻ്റെ അമ്മ, എൻ്റെ ഉമ്മ, എൻ്റെ മാതാവ് ഒരിക്കലും ഒരു മോശക്കാരിയല്ല. അവരുടെ ചരിത്രം ഖുർആൻ വ്യക്തമായി വിശദീകരിക്കുന്നു. പതിനാല് നൂറ്റാണ്ടുകളായി ലോകം ശ്രവിച്ച ആ വാക്കുകൾ ഇന്നും ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ദൈവത്തിൻ്റെ അടിമയും ദൂതനുമാണ്. ഖാല ഇന്നി അബ്ദുല്ലാഹി ആത്താനിയൽ കിതാബ, എനിക്ക് വേദം നൽകപ്പെട്ടിട്ടുണ്ട്. വജഅലനി നബിയ, എന്നെ പ്രവാചകനാക്കുകയും ചെയ്തിട്ടുണ്ട്. വജഅലനി മുബാറക്കൻ ഐനമാ കുൻതു, ഞാൻ എവിടെയായിരുന്നാലും അനുഗ്രഹീതനായി എന്നെ ദൈവം ഉയർത്തുകയും പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ വ ഔസ്വാനി ബിസ്വലാത്തി വസ്സക്കാത്തി മാ ദുംതു ഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം എവിടെയായിരുന്നാലും ഏത് സന്ദർഭത്തിലും സാഹചര്യത്തിലും പടച്ചവനെ, ആ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവന് സാഷ്ടാംഗം നമിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ അർപ്പിക്കുവാനും അതേപോലെ തന്നെ നിർബന്ധമായ ദാനം കൊടുക്കുവാനുമൊക്കെ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ദൈവികമായ മാർഗനിർദ്ദേശങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്ന ഒരു അവസ്ഥയാണ്, ഒരു അത്ഭുതകരമായ ഇടപെടലാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാര്യത്തിൽ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മൾ കാണുമ്പോൾ, പരാമർശങ്ങൾ നമ്മൾ കാണുമ്പോൾ, അവിടെ എവിടെയും ആ പ്രവാചകത്വത്തിന് മോശമായ, അതിന് നിരക്കാത്ത, ഏതൊരു മാന്യമായ വ്യക്തിക്കും ചേരാത്ത ഒരു മോശമായ പരാമർശമോ സാഹചര്യമോ ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് കാണുവാൻ സാധിക്കും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നിരവധി വചനങ്ങൾ അഥവാ ഹദീസുകൾ, ആ ഹദീസിൻ്റെ എത്രയോ ഗ്രന്ഥങ്ങളുണ്ട്. അവിടെ എവിടെയെങ്കിലും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് മോശമായി പറയുന്ന ഒരു അരവരി പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല.
അപ്പോൾ മുസ്ലിങ്ങളെല്ലാവരും ആദരിക്കുന്നതാണ്, ബഹുമാനിക്കുന്നതാണ്. ആ പ്രവാചകനെ മാതൃകയാക്കുവാനാണ് ഖുർആൻ പറഞ്ഞത്. അറുപത്തിയൊന്നാം അധ്യായം സൂറത്ത് സൊഫ്, അതിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു കൂനു അൻസ്വാറല്ലാ കമാ ഖാല ഈസ ഇബ്നു മറിയമ ലിൽ ഹവാരിയീന മൻ അൻസ്വാരി ഇലല്ലാ. ദൈവമാർഗത്തിൽ നിങ്ങൾ സഹകരിക്കണം, സഹായിക്കണം. നന്മയുടെ മതം പഠിപ്പിച്ച ലോകരക്ഷിതാവായ ദൈവം തമ്പുരാൻ നിർദ്ദേശിച്ച കൽപ്പിച്ച കാര്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, സമൂഹത്തിൽ ആ നന്മകൾ വളർന്ന് വികസിക്കാൻ നിങ്ങൾ പരസ്പരം സഹായിക്കണം. ഏതുപോലെ യേശു അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ അനുചരന്മാരോട് ചോദിച്ചതുപോലെ മൻ അൻസ്വാരി ഇലല്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നെ സഹായിക്കാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് എന്ന് യേശു അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് ചോദിച്ചു. ഇതുപോലെ വിശ്വാസികളെ, നിങ്ങൾ ആ നന്മയിൽ സഹകരിച്ച് നന്മയുടെ സഹകാരികളായി ദൈവമാർഗത്തെ നിങ്ങൾ പിന്തുണക്കണം, സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഖുർആൻ അവിടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഒരു മാതൃകയായി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതേപോലെ സമൂഹത്തിൽ തൻ്റെ പ്രവാചകത്വവും തൻ്റെ സത്യതയും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി പലതരത്തിലുള്ള അത്ഭുതങ്ങൾ അദ്ദേഹത്തിലൂടെ ദൈവം തമ്പുരാൻ അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്ഭുതകരമായ പല ദൃഷ്ടാന്തങ്ങളും. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ആദരവ് തോന്നുന്ന, റെസ്പെക്റ്റ് തോന്നുന്ന, ബഹുമാനവും സ്നേഹവും മാത്രം തോന്നുന്ന ഒരു പരാമർശമല്ലാതെ അതിന് നിരക്കാത്ത ഒരു രീതിയും നമുക്ക് ഖുർആനിൽ കാണുവാൻ സാധിക്കുകയില്ല. ആ പ്രവാചകനെ സംബന്ധിച്ച് ആക്ഷേപിച്ചു പറയുന്ന, അദ്ദേഹത്തിൻ്റെ ഔന്നത്യത്തിനും അദ്ദേഹത്തിൻ്റെ നിലവാരത്തിനും യോജിക്കാത്ത ഏതെങ്കിലും ഒരു പ്രവർത്തനം, ഏതെങ്കിലും ഒരു പരാമർശം, അദ്ദേഹത്തിൻ്റെ അമ്മയോട്, മാതാവിനോട് അഭിസംബോധന ചെയ്യുന്ന കാര്യം, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം, പെരുമാറ്റം, അവിടെയൊക്കെയും ഉദാത്തമായ ജ്വലിച്ചു നിൽക്കുന്ന ഉന്നതമായ മാതൃക മാത്രമേ ആ പ്രവാചകനെ സംബന്ധിച്ച് എന്നല്ല ഏത് പ്രവാചകനെ സംബന്ധിച്ചും ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലും അങ്ങനെ തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഇങ്ങനെയൊക്കെ വളരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ സംബന്ധിച്ച് ബോധപൂർവം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പ്രതിക്കൂട്ടിലാക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിനെ സംബന്ധിച്ച് പോലും ഇല്ലാത്ത ഒരു അർത്ഥം നൽകി ഭാഷാപരമായി യാതൊരു പിന്തുണയുമില്ലാത്ത ഒരു ആരോപണമാണ് വാസ്തവത്തിൽ എന്ത് പറഞ്ഞത്. ഈസ എന്ന് പറഞ്ഞാൽ കാട്ടുകഴുതയുടെ മൂത്രമെന്നാണ് അർത്ഥം. അതിലൂടെ ആ പേര് വിളിക്കുക വഴി യേശുവിനെ ലോകത്തെ ക്രൈസ്തവർ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന മഹാനായ ഒരു വ്യക്തിത്വത്തെ അധിക്ഷേപിക്കുകയും ഇകഴ്ത്തുകയുമാണ് ചെയ്തത് എന്ന ആരോപണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. തികച്ചും ന്യായമില്ലാത്ത, തെളിവില്ലാത്ത, കല്ല് വെച്ച നുണകൾ എന്ന് പറയാൻ പറ്റുന്ന ആരോപണങ്ങൾ മാത്രമാണ്. ഇത്തരം കളവുകളുമായി നടക്കുന്ന മിഷനറി പ്രവർത്തകരെ, മിഷനറികളെ സൂക്ഷിക്കണം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി അറിയുവാനും പഠിക്കുവാനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.